Ahmedabad വിമാന ദുരന്തത്തിന് ശേഷം വിമാനയാത്രയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു. ആകാശയാത്ര സുരക്ഷിതമല്ലെന്ന ഭീതി വളരാൻ ഈ വിമാനത്തിന്റെ തകർച്ച ഇടയാക്കി. വ്യോമയാന മേഖലയിൽ അപകടങ്ങൾ താരതമ്യേന കുറവാണെങ്കിലും മണിക്കൂറുകളോളം യാത്ര ചെയ്യുന്ന അന്താരാഷ്ട്ര യാത്രക്കാർ കൂടുതൽ ആശങ്കയുള്ളവരാകും. സുരക്ഷിത എയർലൈനുകളെ തിരഞ്ഞെടുക്കുന്നതിൽ വലിയൊരു വിഭാഗം യാത്രക്കാർ ശ്രദ്ധാലുക്കളാണ്. ഇത്തരം വിമാനങ്ങളിൽ ഇന്ത്യൻ കമ്പനികളുടെ എണ്ണം വിരളമാണ്. ആഗോളതലത്തിൽ സുരക്ഷിത വിമാനങ്ങളുടെ പട്ടികയിൽ ആദ്യത്തെ ഇരുപതെണ്ണത്തിൽ ഇന്ത്യയിൽ നിന്നുള്ളത് ഇൻഡിഗോ airlines മാത്രമാണ്. എയർലൈൻ റേറ്റിംഗ്സ് ഡോട്ട് കോം നടത്തിയ പഠനത്തിലെ കണ്ടെത്തൽ ആണിത്. എയർ ന്യൂസിലാൻഡ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. Qantas Air, Cathay Pacific, Virgin Australia, A N A, E V A Air, Korean Air, Alaska Airlines, Turkish Airlines, T A P Portugal, Hawaii Airlines, American Airlines, S A S, British Airways, Iberia, Finnair, Lufthansa, J E L, Air Canada തുടങ്ങിയവയാണ് പട്ടികയിൽ ഉൾപ്പെടുന്നത്. സുരക്ഷിതമായ ബജറ്റ് എയർലൈനുകളുടെ പട്ടികയിലാണ് ഇൻഡിഗോ ഇടം പിടിച്ചത്. ഗൾഫ് രാജ്യങ്ങളിലെ മൂന്ന് കമ്പനികളാണ് സുരക്ഷിത വിമാനങ്ങളുടെ പട്ടികയിലുള്ളത്. ഖത്തർ എയർവേസ്, എമിറേറ്റ്സ്, ഇത്തിഹാദ് എന്നിവയാണ്. സുരക്ഷിതമായ ബജറ്റ് എയർലൈനുകളിൽ Hong Kong Express, Jetstar, Ryan Air, easy jet, Frontier Airlines എന്നിവയാണ് ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ. ഈ പട്ടികയിൽ പത്തൊമ്പതാം സ്ഥാനത്താണ് ഇൻഡിഗോ. വിമാന കമ്പനികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ സേവനങ്ങളുടെ ഗുണനിലവാരം വരെയുള്ള ഘടകങ്ങൾ പരിശോധിച്ചാണ് സുരക്ഷാ റേറ്റിംഗ് നൽകുന്നത്. വിമാനങ്ങളുടെ കാര്യക്ഷമത, യാത്രക്കാർക്കുള്ള അധിക സുരക്ഷ, പൈലറ്റുമാർക്കും മറ്റ് ജീവനക്കാർക്കും നൽകുന്ന പരിശീലനം, ആധുനിക എയർക്രാഫ്റ്റുകൾ, അപകടങ്ങളുടെ എണ്ണം തുടങ്ങിയ ഘടകങ്ങളാണ് പ്രധാനമായും പരിഗണിക്കുന്നത്.